പ്രിയ സുഹൃത്തുക്കളെ, അപ്പം നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്, അതായത് അലുമിനിയം പാത്രത്തിൽ ഓട്ടയായി കഴിഞ്ഞാൽ ആ ഓട്ട എങ്ങനെ അടയ്ക്കുക എന്നുള്ളതാണ്. അപ്പം നല്ല ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. ആദ്യം തന്നെ ഒരു ബൾബ് എടുക്കുക, ഓക്കെ, പീസായത്. എന്നിട്ട് ആ ബൾബ് പൊട്ടിച്ചിട്ട് അതിൻ്റെ അലുമിനിയം മാത്രം എടുക്കുക. അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ സാധനവും കളഞ്ഞിട്ട് വെറും അലുമിനിയം മാത്രമാക്കി മാറ്റുക, ഈ വീഡിയോയിൽ കാണുന്ന പോലെ. എന്നിട്ട് ആ അലുമിനിയത്തിൻ്റെ ഇത് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നിവർത്തുക. കണ്ടാ, നിവർത്തിയിട്ട് ഈ ചട്ടിയിലടിച്ചിട്ട് ഒന്ന് ശരിയാക്കി എടുക്കുക. എന്നിട്ട് അതിനെ കറക്റ്റായിട്ട് ഒരു ആണി പോലെ അങ്ങോട്ട് ഉരുട്ടുക. കറക്റ്റായിട്ട് ഇങ്ങനെ ഇങ്ങനെ കറക്റ്റ് കണ്ട ഇതുപോലെ അങ്ങനെ ഉരുട്ടിയിട്ട് ഒന്ന് കറക്റ്റ് ചെയ്യുക. കറക്റ്റ് ചെയ്തിട്ട് കണ്ട, എന്നിട്ട് ഇതിനിങ്ങനെ നിർത്തി വെക്കുക. നിർത്തി വെച്ച് അതിന് മുകളിൽ ചെറുതായിട്ട് ആണി പോലെ ഇങ്ങനെ അടിക്കുക. കണ്ട, ഒരു കട്ടിയും പ്ലെയറൊക്കെ എടുത്തിട്ട് എന്നിട്ട് ആ ഓട്ടയുള്ള ഭാഗത്ത് അങ്ങ് ഉള്ളിൽ കൂടെ ഇറക്കണം. ഫസ്റ്റ് എമറി പേപ്പറൊക്കെ വെച്ച് തുടച്ച് അവിടെ നിന്ന് ക്ലീൻ ചെയ്ത് എല്ലാം റെഡിയാക്കണം. എന്നിട്ട് താണ്ടല്ല ആണി പോലെ ആക്കിയതിന് സാധനത്തിന് ഉള്ളിൽ കൂടെ ഇട്ടിട്ട് ഈ റിവിറ്റ് പോലെ ആയി കഴിഞ്ഞ പിന്നെയാണ് കണ്ട ഇറക്കി കൊടുക്കുക. എന്നിട്ട് ചട്ടി കമർത്തിയിട്ട് വീണ്ടും പൊന്തി നിൽക്കുന്ന ആണി പോലുള്ള സാധനത്തിൽ അടിയിൽ എന്തെങ്കിലും ഒരു വെയിറ്റ് വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ അടിച്ച് പരത്തുക. കണ്ട, നല്ല വൃത്തിക്ക് അടിച്ച് പരത്തി നിരത്തുക. കണ്ട, നല്ല വൃത്തിയാക്കിയിട്ട് ഉള്ളിൽ അതേപോലെ നമ്മൾ നേരത്തെ തന്നെ അടിച്ച് കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അത് ഓട്ട അടഞ്ഞ്. ഇനി നമുക്ക് ചെക്ക് ചെയ്യാം. കണ്ട, അതിലിപ്പോൾ വെള്ളം പിടിച്ച് നോക്കുകയാണ്. ഇപ്പോൾ വെള്ളമൊന്നും ലീക്കില്ല. ആ ഓട്ട സുഖസുന്ദരമായിട്ട് അടഞ്ഞ്. ഈ അലുമിനിയം പാത്രമൊക്കെ വില കൂടുതലുണ്ടെങ്കിൽ അറിയാതെയൊക്കെ ഓട്ട വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഇതുപോലെ കറക്റ്റ് ചെയ്യാം. കണ്ടാ, വെള്ളം ചൂടാക്കി നോക്കി, വെള്ളമൊന്നും ലീക്കില്ല. കണ്ടാ, ഇപ്പം എല്ലാം ക്ലിയറായി നല്ല വൃത്തിയായി ഓട്ടയൊക്കെ അടഞ്ഞ് ക്ലിയറായിട്ടുണ്ട്. ഓക്കേ.